രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബറിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അതിനുള്ള ഒരുക്കങ്ങൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. വിപുലമായ തെരഞ്ഞെടുപ്പാണ്, മൂന്ന് തട്ടുകളിലുള്ള തെരഞ്ഞെടുപ്പാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ പഞ്ചായത്തുണ്ട്, നഗരസഭകളുണ്ട്, കോർപ്പറേഷനുകളുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട്, ജില്ലാ പഞ്ചായത്തുകളുണ്ട്. ഇങ്ങനെ വിവിധ തട്ടുകളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് നടത്തിക്കൊണ്ടു പോവുക എന്നത് ഒരു ഭാരിച്ച ഉത്തരവാദിത്വം തന്നെയാണ്. അതുകൊണ്ട് നേരത്തെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്ന സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ അത് സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി വാർഡുകൾ പുനഃസംഘടിപ്പിക്കേണ്ടതുണ്ട്. പത്ത് വർഷം കൂടുമ്പോൾ വാർഡുകൾ പുനഃസംഘടിപ്പിക്കാറുണ്ട്. കാരണം സെൻസസ് പൂർത്തിയാക്കുന്നത് അപ്പോഴാണ്. പക്ഷേ സെൻസസ് നടപടിക്രമങ്ങൾ ഇതുവരെ ആരംഭിച്ചിട്ട് പോലുമില്ല കേന്ദ്ര സർക്കാർ. സെൻസസ് നീണ്ടു നീണ്ടു പോവുകയാണ്. ആ ഒരു ഘട്ടത്തിൽ വാർഡുകൾ പുനഃസംഘടിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നു. സംസ്ഥാന സർക്കാർ അതിന് ഒരു നിയമം കൊണ്ടുവരുന്നു, ബില്ല് കൊണ്ടുവരുന്നു, നിയമസഭയിൽ ബില്ല് പാസാക്കുന്നു. ആ ബില്ല് ഒപ്പിട്ട് നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് ഗവർണർ എത്തി എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കാരണം ഗവർണറും സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ നമ്മുടെ മുന്നിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അത് തെരുവിൽ വരെ എത്തിയതാണ്. സംസ്ഥാന സർക്കാരിനെതിരെ ഗവർണർ രാജ്ഭവനിൽ വാർത്താ സമ്മേളനം നടത്തുക, ഇത് അസാധാരണമായ സംഭവമായിരുന്നു. അതും കേരളം കണ്ടതാണ്. അങ്ങനെ വിവിധ തരത്തിൽ സർക്കാരിനെ വരിഞ്ഞു മുറുക്കാൻ കഴിയുന്ന, സർക്കാരിനെതിരെ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്ന ഗവർണറാണ് ARIF MUHAMMAD KHAN എന്ന കാര്യത്തിൽ സംശയമേയില്ല. സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടുന്നുണ്ട്, ഹൈക്കോടതിയിൽ നിന്ന് ചിലപ്പോഴൊക്കെ തിരിച്ചടി കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ എത്ര തിരിച്ചടി കിട്ടിയാലും, സുപ്രീം കോടതി പറഞ്ഞാലും ഹൈക്കോടതി പറഞ്ഞാലും അദ്ദേഹത്തിന്റെ ധാരണ അദ്ദേഹമാണ് സംസ്ഥാനത്തിന്റെ ഭരണാധികാരി എന്ന്. എത്ര തിരിച്ചടി കിട്ടിയാലും അദ്ദേഹം അതിൽ നിന്ന് പുറകോട്ട് മാറാൻ തയ്യാറേ അല്ല. അത് അദ്ദേഹത്തിന്റെ ഒരു തീരുമാനമാണോ, അദ്ദേഹത്തിന്റെ മാത്രം തീരുമാനമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം BJP ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇതൊക്കെ നാം ഒരുപാട് കണ്ടതാണ്. ബംഗാളിൽ കണ്ടതാണ്, തമിഴ്നാട്ടിൽ കണ്ടതാണ്, അതേപോലെ തന്നെ തെലങ്കാനയിൽ കണ്ടതാണ്, കേരളത്തിലും കണ്ടതാണ്. അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ദില്ലിയിലും ഒക്കെ. പഞ്ചാബിൽ പഞ്ചാബ് സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും സംസ്ഥാന ഗവർണർക്കെതിരെ സുപ്രീം കോടതി തന്നെ ഉത്തരവിറക്കുകയും ചെയ്യേണ്ട അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ BJP ഇതര സർക്കാരുകളെ തകിടം മറിക്കാൻ, അവരുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ കേന്ദ്ര സർക്കാരിന്റെ ഏജന്റായി മാറുന്നു, സംഘപരിവാർ പ്രവർത്തകനായി ഗവർണർ മാറുന്നു. അതാണ് പ്രശ്നം. അതാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരുന്നത്. അതിപ്പോൾ വീണ്ടും ആവർത്തിക്കാൻ പോവുകയാണ്. സംസ്ഥാന സർക്കാർ ഒരു ബില്ല് പാസാക്കിയാൽ അത് ഒപ്പിട്ട് കൊടുക്കുക എന്നതാണ് കീഴ്വഴക്കം. അത് അനന്തമായി പിടിച്ചു വെക്കാൻ ഗവർണർക്ക് അധികാരമില്ല എന്ന് വിവിധ ഘട്ടങ്ങളിൽ സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും പിടിച്ചു വെക്കുക. അങ്ങനെ ഈ ബില്ലും വാർഡ് വിഭജനത്തിനു വേണ്ടി നിയമസഭ പാസാക്കിയ ബില്ലും അനന്തമായി പിടിച്ചു വെക്കാനാണ് ഗവർണറുടെ തീരുമാനം. എന്തായാലും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു സംസ്ഥാന സർക്കാർ. അതും ഇതുപോലെ ബില്ല് പിടിച്ചു വെച്ച സാഹചര്യത്തിൽ തന്നെയാണ്. ഒരു വർഷത്തിലേറെ ബില്ല് പിടിച്ചു വെച്ചു, തീരുമാനമെടുക്കാതെ മാറ്റിവെച്ചു, നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ BJP യുടെ സംഘപരിവാറിന്റെ ഏജന്റായി പ്രവർത്തിക്കുന്ന ആളായി ഗവർണർ മാറിയിട്ടുണ്ട്. അദ്ദേഹം BJP ക്കാരെ എ ബി വി പി പ്രവർത്തകരെയൊക്കെ സെനറ്റിലേക്ക് തള്ളിക്കയറ്റാൻ ശ്രമിച്ചതും ഹൈക്കോടതി അത് റദ്ദാക്കിയതും നമ്മുടെ മുന്നിലുണ്ട്. Kerala സർവകലാശാല സെനറ്റിലേക്ക് എ ബി വി പിക്കാരെ സർവകലാശാല കൊടുത്ത പട്ടിക പൂർണ്ണമായും തള്ളി എ ബി വി പി പ്രവർത്തകരെ അവിടെ കുത്തി നിറക്കാൻ ശ്രമിച്ചതും അത് ഹൈക്കോടതി സ്റ്റേ ചെയ്തതും നമ്മുടെ മുന്നിലുണ്ട്. എന്ന് വെച്ചാൽ എ ബി വി പിയുടെയും ആർ എസ് എസിൻ്റെയും നിലപാട് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളായി, ഒരു സാധാരണ സംഘപരിവാർ പ്രവർത്തകനായി ഗവർണർ മാറുന്നു എന്നർത്ഥം. വാർഡ് വിഭജനം പൂർത്തിയാക്കുകയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്യുക എന്നത് സംസ്ഥാന സർക്കാരിൻ്റെ വലിയ ഉത്തരവാദിത്തങ്ങളൊന്നാണ്. കാരണം Kerala ത്തിൽ അധികാര വികേന്ദ്രീകരണം പൂർത്തിയായിട്ടുണ്ട്. അധികാര വികേന്ദ്രീകരണം നടപ്പാക്കിയതോടുകൂടി ഒരുപാട് ഉത്തരവാദിത്തങ്ങളാണ് പഞ്ചായത്ത് മുതൽ ജില്ലാ പഞ്ചായത്ത് വരെയുള്ള വിവിധ തട്ടുകളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ളത്. എന്നാൽ അതൊന്നും കണക്കിലെടുക്കാതെ, അതിൻ്റെ പ്രാധാന്യം കണക്കിലെടുക്കാതെ നിയമസഭ പാസാക്കിയ ബില്ല് ഒപ്പിടേണ്ട എന്ന തീരുമാനത്തിൽ ഗവർണർ എത്തിയിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇതിന് ഗവർണർ പറയുന്ന ഒരു ന്യായമുണ്ട്. ആ ന്യായം എന്നത് പ്രതിപക്ഷ നേതാവ് കത്ത് നൽകിയിട്ടുണ്ട്, ഒപ്പിട്ട് നൽകരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട്. എന്താണ് പ്രതിപക്ഷ നേതാവ് കത്ത് നൽകിയിരിക്കുന്നത്? നിയമസഭയിൽ വേണ്ടത്ര ചർച്ച ചെയ്യാതെയാണ് ബില്ല് പാസാക്കിയത് എന്ന്. നിയമസഭയിൽ ബില്ല് അവതരിപ്പിച്ച ഘട്ടത്തിൽ പ്രതിപക്ഷ ബഹളമായിരുന്നു, സഭ സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള സമരമായിരുന്നു, നടുത്തളത്തിലിറങ്ങി പ്രതിപക്ഷം സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ബില്ല് പാസാക്കിയത്. ബില്ല് പാസാക്കാൻ പാടില്ലായിരുന്നു, സബ്ജക്ട് കമ്മിറ്റിക്ക് വിടേണ്ടതായിരുന്നു എന്നാണ് പ്രതിപക്ഷ നിലപാട്. സബ്ജക്ട് കമ്മിറ്റി ചർച്ച ചെയ്ത് വീണ്ടും സഭയിൽ വരുമ്പോൾ വിശദമായ ചർച്ച നടക്കുമല്ലോ, അതാണ് പ്രതിപക്ഷം കരുതിയത്. എന്നാൽ ബില്ല് ഈ സഭ പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിൽ പാസാക്കുകയാണ് നിയമസഭ ചെയ്തത്. അതിൽ പ്രതിഷേധിച്ചാണ് ഇതിൽ ഒപ്പിട്ട് നൽകരുത്, ഈ ബില്ലിൽ ഒപ്പിട്ട് നൽകരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് കത്ത് നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെ BJP യുടെ നിലപാടും അത് തന്നെയാണ്. ഈ ബില്ലിൽ ഒപ്പിട്ട് നൽകേണ്ടതില്ല എന്നാണ്. രാഷ്ട്രീയ തീരുമാനമാണ് ഇതിന് പുറകിലെന്നും ഇത് ഭരണം പിടിക്കാനുള്ള തന്ത്രമാണ് എന്നും ഒരു വാർഡ് അധികമായി വർദ്ധിപ്പിക്കുമ്പോൾ എല്ലാ വാർഡുകളും മാറ്റം വരുമെന്നും അത് സി പി എമ്മിനെ അനുകൂലമാക്കി മാറ്റാനാണ് ശ്രമമെന്നും അങ്ങനെ പഞ്ചായത്തുകളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുഴുവൻ ഭരണം പിടിക്കാനുള്ള ഭരണപക്ഷത്തിൻ്റെ എന്ന് വെച്ചാൽ സി പി ഐ എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ നീക്കമാണ് ഇത് എന്നുമാണ് BJP ആരോപിക്കുന്നത്. അത് തന്നെയാണ് congress ഉം ഏറ്റുപിടിക്കുന്നത്. നാം ഓർക്കേണ്ട കാര്യം, congress ഉം BJP യും ഒരേ തട്ടിൽ നിന്നുകൊണ്ട് വീണ്ടും സർക്കാരിന് എതിരെ നീങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വെച്ചാൽ പ്രതിപക്ഷവും ഗവർണറും വീണ്ടും കൈകോർക്കുന്നു എന്നർത്ഥം. അതിനെ എങ്ങനെ സർക്കാർ മറികടക്കും എന്നത് മാത്രമേ അറിയാനുള്ളൂ. നിയമപരമായ വഴി തേടുക എന്നത് മാത്രമാണ് സർക്കാരിന് മുന്നിലുള്ള ഒരേയൊരു വഴി. ഇപ്പോൾ തന്നെ കേസ് സുപ്രീം കോടതിയിൽ കിടക്കുന്നുണ്ട്. ആ കേസിൽ ഈ വിഷയം കൂടി ഉൾപ്പെടുത്തുക എന്നതായിരിക്കും സംസ്ഥാന സർക്കാർ സ്വീകരിക്കാൻ പോകുന്ന നിലപാട്. വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനകം തന്നെ വാർഡ് വിഭജനത്തിനുള്ള കമ്മീഷൻ രൂപീകരിച്ചിട്ടുണ്ട്. കമ്മീഷൻ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. കമ്മീഷന് ആവശ്യമായ ഉദ്യോഗസ്ഥരെ നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആ നടപടികളൊക്കെ മുന്നോട്ട് പോവുകയാണ്. അതിനിടെ ബില്ല് ഒപ്പിട്ട് നൽകിയാൽ മാത്രമേ ഇതൊരു പൂർത്തീകരണത്തിലേക്ക് എത്തുകയുള്ളൂ. ആ ബില്ല് എപ്പോൾ ഒപ്പിട്ട് കിട്ടുന്നോ അപ്പോൾ കാര്യങ്ങൾ വളരെ വേഗത്തിൽ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അനുബന്ധ നടപടികൾ സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. ബില്ല് ഒപ്പിട്ട് കിട്ടിയില്ല എങ്കിലും അനുബന്ധ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകും. ബില്ല് ഒപ്പിട്ട് കിട്ടുന്നതിന് വേണ്ടി നിയമപരമായ നടപടികൾ സ്വീകരിക്കും. അത് വീണ്ടും സർക്കാരും ഗവർണറും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിലേക്കാണ് നീങ്ങുക. ഇതുവരെ പരസ്യമായ ഒരു അഭിപ്രായം ഇത് സംബന്ധിച്ച് സർക്കാർ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല, ഗവർണർ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. നിയമസഭ ബില്ല് പാസാക്കി ആഴ്ചകൾ കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെയും ഒപ്പിട്ട് നൽകാൻ ഗവർണർ തയ്യാറായിട്ടില്ല. അത് നീട്ടിക്കൊണ്ടുപോകാനാണ് ഗവർണർ തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരം ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വീണ്ടും ഗവർണറും സർക്കാരും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിലേക്കാണ് പോകുന്നത്, വീണ്ടും ഒരു ഏറ്റുമുട്ടലിലേക്കാണ് പോകുന്നത് എന്ന സൂചനകളാണ് നൽകുന്നത്.